kozhikode Payyoli തിക്കോടിയിൽ കടലിലിറങ്ങിയ വിനോദസഞ്ചാര സംഘത്തിലെ രണ്ട് സ്ത്രീകളടക്കം നാലു പേരാണ് ഇന്നലെ തിരയിൽപ്പെട്ട് മരിച്ചത്. വയനാട് കൽപ്പറ്റ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ വൈകിട്ടോടെ പയ്യോളി തിക്കോടി കല്ലകത്ത് ബീച്ചിലായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽപ്പെട്ട ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൽപ്പറ്റയിലെ ജിമ്മിൽ ഒരുമിച്ച് പരിശീലനം നടത്തുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. കൽപ്പറ്റ മുണ്ടേരി സ്വദേശി Faisal, Kalpetta north C P M local committee അംഗം വിനീഷ്, അനീസ എന്നിവ വാണി എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട ജിൻസി കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കല്ലകത്ത് ബീച്ചിൽ വൈകിട്ടായിരുന്നു അപകടം. കൽപ്പറ്റയിലെ ജിമ്മിലെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇരുപത്തിയാറംഗ സംഘം വിനോദയാത്രയ്ക്ക് എത്തിയതായിരുന്നു. ജിമ്മിലെ വനിതാ ട്രെയിനർമാർ ഉൾപ്പെടെയുള്ള സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കടൽ ഉൾവലിഞ്ഞിട്ടുണ്ടെന്നും ആഴവും അടിയൊഴുക്കും ഉള്ളതിനാൽ ആരും ഇവിടെ ഇറങ്ങാൻ തയ്യാറാവില്ലെന്നും തിക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല പറഞ്ഞു. ഇവരോട് കടലിൽ ഇറങ്ങരുതെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈകോർത്ത് പിടിച്ച സംഘം കടലിൽ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടമെന്ന് ജമീല പറഞ്ഞു. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും നാലുപേരെയും രക്ഷിക്കാനായില്ല. അവധി ദിവസമായ ഞായറാഴ്ച ഇവർ രാവിലെയാണ് കോഴിക്കോട്ടേക്ക് ടൂർ പോയത്. വയനാട്ടിലേക്ക് തിരികെ വരുമ്പോൾ ബീച്ചിൽ കയറിയപ്പോഴായിരുന്നു അപകടം. അവധിയായതിനാൽ ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ബീച്ചിലേക്കിറങ്ങിയപ്പോൾ അഞ്ചു പേരും തിരയിൽപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. ഇവരെ ഉടൻ തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും നാലുപേരെയും രക്ഷിക്കാനായില്ല. വയനാട് കൽപ്പറ്റയിലെ ജിമ്മിൽ പരിശീലനം നടത്തുന്നവരും ട്രെയിനേഴ്സുമടക്കം ഇരുപത്തിയാറ് പേരുടെ സംഘമാണ് ടെമ്പോ ട്രാവലറിൽ തിക്കോടി കല്ലകത്ത് ബീച്ചിൽ എത്തിയത്. മരിച്ച അനീസ, വാണി, വിനീഷ് എന്നിവരുടെ മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ച ഫൈസലിന്റെ മൃതദേഹം കൊയിലാണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഉള്ളത്.